ശബരിമല തീർത്ഥാടനത്തിൽ പോലീസിന്റെ മുന്നൊരുക്കങ്ങൾ പൂർണ്ണമെന്ന് Police Chief Coordinator A D G P S Sreejith. പതിനാലായിരത്തോളം പോലീസുകാരാണ് വിവിധ ഫേസുകളിലായി തീർത്ഥാടന കാലയളവിൽ സേവനം നൽകുക. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ആതിഥേയ മര്യാദ കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി അയ്യപ്പ ഭക്തരോട് വളരെ വിനയപുരസ്സരം മാത്രമേ സംസാരവും ഇടപെടലും പാടുള്ളൂ എന്നാണ് നിർദ്ദേശം. ചെങ്ങന്നൂരിന്റെ ആതിഥേയ മര്യാദ കാത്തുസൂക്ഷിക്കുന്നതിനായി അയ്യപ്പ ഭക്തരോട് വിനയപുരസ്സരം മാത്രമേ സംസാരവും ഇടപെടലും പാടുള്ളൂ. ചെങ്ങന്നൂരിലേക്ക് സർവീസ് നടത്തുന്ന എല്ലാ സ്വകാര്യ സ്റ്റേജ് കാരിയേജ് വാഹനങ്ങളും സ്റ്റാൻഡിൽ തന്നെ ആളെ ഇറക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ സീസണിൽ ഗണ്യമായ ട്രാഫിക് കുരുക്ക് അനുഭവപ്പെടുന്നതാണ്. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. യാത്രയിലുടനീളം പരിശോധനകളും കർശനമായിരിക്കും. അയ്യപ്പ ഭക്തരോട് യാതൊരു കാരണവശാലും കയർത്ത് സംസാരിക്കുകയോ അപമര്യാദയായി പെരുമാറുകയോ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കി സർവീസ് നടത്തുകയോ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ വാഹനത്തിന്റെ ഉടമയ്ക്കും ഡ്രൈവർക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ചെങ്ങന്നൂർ joint R T O R Prasad അറിയിച്ചു.
അയ്യപ്പ ഭക്തന്മാരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള അമിത യാത്രാ ചാർജ് ഈടാക്കാനോ അവരുടെ അടുത്ത് വളരെ മോശമായി പെരുമാറാനോ ഒരു തരത്തിലും അനുവദിക്കുന്നതല്ല. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. സർക്കാർ പറഞ്ഞ് നിശ്ചയിച്ച് തന്നിരിക്കുന്ന റേറ്റിൽ അട റേറ്റിൽ മാത്രമേ സർവീസ് നടത്തുവാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അയ്യപ്പ ഭക്തരുമായി ബാർഗെയിൻ ചെയ്യാനോ അവരുടെ അന്തസ്സിനും അഭിമാനത്തിനും സർവോപരി കേരളത്തിന്റെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. വളരെ ജാഗ്രതയോടു കൂടി വേണം ഇതിനെ നമ്മൾ നേരിടുവാൻ. മറ്റൊരു കാര്യം, ചെങ്ങന്നൂരിലേക്ക് സർവീസ് നടത്തി വരുന്ന എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളും കൃ- ഏഹ് കൃത്യമായും സ്റ്റാൻഡിൽ തന്നെ ആളെ ഇറക്കണം എന്ന് നിഷ്കർഷിക്കുന്നു. അല്ലാത്ത പക്ഷം ഗണ്യമായ യാത്രാക്കുരുക്കും അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. എല്ലാ ബസ് ഓപ്പറേറ്റേഴ്സും ഡ്രൈവേഴ്സും ഡ്രൈ ആ, ബസ്സിലെ ക്രൂസും ഈ കാര്യങ്ങൾ നിർബന്ധമാ നിർബന്ധപൂർവ്വം പാലിക്കേണ്ടതാണ്.
സർക്കാർ അനുവദിച്ചു നൽകിയിട്ടുള്ള നിരക്കിൽ മാത്രം ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തേണ്ടതാണ്. അയ്യപ്പ ഭക്തരുമായി തർക്കത്തിലേർപ്പെടുകയോ മറ്റു മോശമായ പെരുമാറ്റങ്ങളോ ഉണ്ടാകുവാൻ പാടില്ല. ഇതിനു വിരുദ്ധമായി പെരുമാറിയാൽ വാഹനത്തിന്റെ പെർമിറ്റും ഡ്രൈവറുടെ ലൈസൻസും റദ്ദു ചെയ്യുന്നതായിരിക്കും. രാത്രികാലങ്ങളിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾ, ടാക്സി വാഹനങ്ങൾ എന്നിവ ഇന്നേ ദിവസം മുതൽ വാഹനത്തിന്റെ എല്ലാ രേഖകളും ഡ്രൈവറുടെ ലൈസൻസുമടക്കം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Chengannur.